റോഡിൽ അപകടങ്ങളിൽ പൊലിയുന്ന ജീവനുകളുടെ കഥകൾ നിത്യം കേട്ടും കണ്ടുമിരിക്കുന്നവരാണ് നമ്മൾ. ഞെട്ടലുണ്ടാക്കുന്ന ആ കഥകൾ മുന്നിലുണ്ടെങ്കിലും അപകടങ്ങളിലേക്ക് നയിക്കുന്ന കാരണങ്ങളെ പലരും ഗൗരവത്തിലെടുക്കാറേയില്ല. ഇത് സ്വന്തം ജീവൻ മാത്രമല്ല, മറ്റുള്ളവരുടെ ജീവിതം കൂടി തകർത്തേക്കാം. റോഡപകടങ്ങളെ ക്ഷണിച്ചു വരുത്തുന്നതിൽ മൊബൈൽ ഫോണുകളുടെ റോൾ ചില്ലറയല്ല. ഒരു കൈകൊണ്ട് സ്റ്റിയറിംഗും മറു കൈയിൽ സെൽഫോണും പിടിച്ചാകും പലരും വാഹനങ്ങളിൽ പായുന്നത്. ചെവിയിൽ ബ്ലൂടൂത്ത് വെച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നവരും ധാരാളം. ഇതൊക്കെ നിസ്സാരമല്ലേ എന്ന് കരുതുന്നുവെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഫോണിൽ സംസാരിച്ച് വാഹനം ഓടിക്കുമ്പോൾ കണ്ണ് തുറന്നിരിക്കുമെങ്കിലും മനസ്സ് മറ്റൊരു ലോകത്തായിരിക്കും. അപകടം ക്ഷണിച്ചു വരുത്താൻ ഒരു നിമിഷം മതിയാകും. കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയം ഓപ്പറേഷൻ ആൻഡ് ട്രാഫിക് അഫയേഴ്സ് സെക്ടറിന്റെ കണക്കുപ്രകാരം അശ്രദ്ധ മൂലമുണ്ടാകുന്ന അപകടങ്ങളിൽ 93% ഡ്രൈവിംഗ് സമയത്തെ മൊബൈൽ ഫോൺ ഉപയോഗം കാരണമാണ്. കഴിഞ്ഞ 6 മാസത്തിൽ ഇത്തരം ലംഘനങ്ങൾ 30,000-ത്തിലധികം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മൊബൈൽ ഫോൺ ഉപയോഗത്തിനോടൊപ്പം അമിത വേഗതയും അശ്രദ്ധയും മത്സര ഓട്ടവുമെല്ലാം അപകട കാരണമാണ്. സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കൽ അപകടത്തിന്റെ ആഘാതവും വർദ്ധിപ്പിക്കാം. ദീർഘദൂരം താണ്ടാനുള്ളവർ രാത്രി വാഹനമോടിക്കാൻ താല്പര്യം കാണിക്കാറുണ്ട്. നല്ല ശ്രദ്ധയില്ലെങ്കിൽ അപകടത്തിലേക്കാകും ഈ യാത്ര. ഉറക്കമോ ക്ഷീണമോ തോന്നിയാൽ ഉടൻ വാഹനം പാർക്ക് ചെയ്ത് വിശ്രമിക്കണം. വാഹനമോടിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയോ സൈലന്റ് മോഡിലാക്കുകയോ ചെയ്താൽ ബെല്ലടിക്കുമ്പോൾ എടുക്കാനുള്ള പ്രവണത ഒഴിവാക്കാം. ഇതുവഴി നമ്മുടെ മാത്രമല്ല മറ്റുള്ളവരെയും അപകടത്തിൽ നിന്ന് രക്ഷിക്കാം.